തമിഴ്നാടിനെ നടുക്കിയ kallakurichi വിഷമദ്യ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. എഴുപതിലധികം പേർ ചികിത്സയിലാണ്. അതിൽ നിരവധി പേരുടെ നില ഗുരുതരമായി തുടരുന്നു. സംഭവത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച C B C I D അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പുതുതായി ചുമതലയേറ്റ kallakurichi ജില്ലാ കളക്ടർ ആശുപത്രികളിലെത്തി രോഗികളെ സന്ദർശിച്ചിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് വിവരം. വിഷമദ്യ ദുരന്തത്തിൽ അറുപതിലധികം പേർ പുതുച്ചേരി, സേലം, വിഴുപ്പുറം എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ലോഡിംഗ് തൊഴിലാളികളും ദിവസവേതനക്കാരുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിനിടെ സംഭവം നടന്ന സമയത്ത് വിഷമദ്യ ദുരന്തമല്ലെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ ജില്ലാ കളക്ടറെ സ്ഥലം മാറ്റി. പകരം മറ്റൊരാളെ kallakurichi ജില്ലാ കളക്ടറായി നിയമിക്കുകയും ചെയ്തു. എസ് പിയെ സസ്പെൻഡ് ചെയ്തതായി മുഖ്യമന്ത്രി അറിയിച്ചു. സംഭവത്തിൽ മദ്യം വിതരണം ചെയ്ത രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫോറൻസിക് പരിശോധനയിൽ മദ്യത്തിൽ മെഥനോളിന്റെ അംശം കണ്ടെത്തി. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് തമിഴ്നാട് കള്ളക്കുറിച്ചിയിൽ വിഷമദ്യ ദുരന്തമുണ്ടാവുന്നത്. ഗോവിന്ദരാജ് എന്നയാളിൽ നിന്നാണ് ദുരന്തത്തിൽപ്പെട്ടവർ മദ്യം വാങ്ങിക്കഴിച്ചത്. തുടർന്ന് തലവേദന, ഛർദി, തലകറക്കം, വയറുവേദന, കണ്ണിന് അസ്വസ്ഥത എന്നിവ അനുഭവപ്പെട്ടതോടെ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.